ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നതിനുള്ള ചാണ്ടി ഉമ്മന്റെ അടവിനെയും ഏതൊരു മതവിശ്വാസത്തിലും പിന്തുടർന്ന് അതിലെ ആചാര അനുഷ്ഠാനങ്ങൾക്കനുസൃതമായി ജീവിക്കുന്നതിനുള്ള പൗരന്റെ അവകാശത്തെയും മാനിക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ ഒരു ഓർത്തഡോക്സ് വിശ്വാസിയും സഭാ അംഗവുമായ ഒരു വ്യക്തി ആ സഭയിൽ അംഗമായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അതിലെ വിശ്വാസത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന അവസ്ഥകൾക്ക് യാതൊരുവിധ ന്യായീകരണമോ അംഗീകാരമോ അർഹിക്കുന്നില്ല. ആർക്കും ഏതു മതവിശ്വാസ രീതികളെ പിന്തുടരാൻ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ നാട്ടിൽ ചാണ്ടി ഉമ്മന്റെ പ്രവൃത്തിയെ മലങ്കര വിശ്വാസികൾ പാടെ അവഗണിക്കുന്നു. ഓർത്തഡോക്സ് സഭയിലെ ഒരംഗത്തിൽ നിന്നും സഭാവിശ്വാസത്തിന് വിരുദ്ധമായി സ്വബോധത്തോടെ അദ്ദേഹം നടത്തിയ പരസ്യമായ ഒരു കൽപ്പനാലംഘനം പൊറുക്കാനാകാത്തതാണ്. മലങ്കര സഭയുടെ പരിപാവനമായ ദേവാലയത്തിലെ ശുദ്ധസ്ഥലത്ത് പ്രവേശിച്ച് ഇവനെപ്പോലുള്ളവൻ സ്തുതി പാടുകയും ജയ് വിളിച്ച് അഭിനന്ദിക്കുന്നതിനും ഒരുമ്പെട്ട വൈദികരെയും മലങ്കര സഭയിലെ തർക്കങ്ങൾക്ക് തീയണയാതെ അതിനെ ആളിക്കത്തിച്ച് സ്വാർത്ഥലാഭം കൊയ്തു കഴിഞ്ഞുപോയതും ജീവിച്ചിരിക്കുന്നതുമായ രാഷ്ട്രീയ നപുംസകങ്ങൾക്ക് വേണ്ടി അറിഞ്ഞോ അറിയാതെയോ സഭയെ ഒറ്റുകൊടുക്കാൻ കൂട്ടാളികളായി മാറിയ കപട സഭാസ്നേഹികളായ മലങ്കര നസ്രാണികളെയും തിരിച്ചറിയാൻ നല്ലവരായ വിശ്വാസികൾക്ക് കഴിയണം.